ഫ്രണ്ട്ഷിപ്പ് വിവാഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്കാണിത്. ലിവിംഗ് റിലേഷൻഷിപ്പ് പോലെ ട്രെൻഡിംഗ് ആയ ഈ റിലേഷൻഷിപ്പ് ജപ്പാനിലാണിപ്പോൾ കണ്ടുവരുന്നത്. ഇതിൽ പ്രണയത്തിനും ലൈംഗികതയ്ക്കും സ്ഥാനമില്ല എന്നതാണ് പ്രധാന പ്രത്യേകത. എന്നാൽ പങ്കാളികൾ ഒരുമിച്ച് തന്നെയായിരിക്കും താമസിക്കുക. ജപ്പാനിലെ യുവതീ യുവാക്കൾക്കിടയിലാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്ന ആശയം ഉടലെടുത്തത്. പരമ്പരാഗത വിവാഹത്തിൽ നിരാശരായ, ലൈംഗിക ബന്ധത്തോട് താല്പര്യമില്ലാത്ത ആളുകളും സ്വവർഗരതിക്കാരും പ്രണയമോ ലൈംഗികമോ ആയ ആകർഷണം അനുഭവിക്കാത്തവരും അല്ലാത്തവരുമൊക്കെ ഫ്രണ്ട്ഷിപ്പ് മാരേജിൽ ഏർപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സൗഹൃദ വിവാഹങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന കോളറസ് എന്ന ഏജൻസിയാണ് ജപ്പാനിലെ ഈ പുതിയ ട്രെൻഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്. ഏകദേശം 124 ദശലക്ഷമാണ് ജപ്പാനിലെ ജനസംഖ്യ. ജപ്പാനിലെ ജനസംഖ്യയുടെ 1% ആളുകളെങ്കിലും ഫ്രണ്ട്ഷിപ്പ് മാരേജ് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2015 ഓഗസ്റ്റ് മുതൽ 500ഓളം പേർ ഫ്രണ്ട്ഷിപ്പ് മാരേജ് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് കോളറസ് പുറത്തുവിട്ട ഡാറ്റയിൽ പറയുന്നത്. ഒരേ താല്പര്യങ്ങളും ഇഷ്ടങ്ങളുമുള്ള രണ്ടു പേർ സൗഹൃദ ബന്ധം മുൻനിർത്തി വിവാഹം കഴിക്കുന്നതാണ് ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്നാണ് ഇത്തരത്തിൽ ദമ്പതികളായവർ പറയുന്നത്. ഫ്രണ്ട്ഷിപ്പ് മാരേജിൽ രണ്ടുപേരും നിയമപരമായി ഇണകൾ തന്നെയായിരിക്കും. എന്നാൽ ഇവർക്കിടയിൽ പ്രണയമോ ലൈംഗിക ബന്ധമോ ഉണ്ടായിരിക്കില്ല. ഇരുവർക്കും ഇഷ്ടപ്രകാരം ഒരുമിച്ചോ അല്ലാതെയോ ഒക്കെ ജീവിക്കാം. കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുട്ടികൾ ഉണ്ടാക്കാൻ തീരുമാനിക്കാനും ഇവർക്ക് അവകാശമുണ്ടായിരിക്കും. കുട്ടികൾ വേണ്ട എന്ന തീരുമാനവും ഇവർക്കെടുക്കാം. ഇത്തരത്തിൽ ബന്ധം ആരംഭിച്ച കുറച്ചുപേർ ഇങ്ങനെ മാതാപിതാക്കളുമായിട്ടുണ്ട്. മറ്റൊരു കാര്യം, സൗഹൃദ വിവാഹങ്ങളിൽ ഒന്നിക്കുന്ന രണ്ടുപേർക്കും മറ്റ് ആളുകളുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നതാണ്. ഇത്തരത്തിൽ ഫ്രണ്ട്ഷിപ്പ് മാരേജ് വഴി വിവാഹിതരായ ദമ്പതികൾ പിന്നീട് വിവാഹമോചനം നേടിയതായും റിപ്പോർട്ടുകളുണ്ട്. സാധാരണയായി 32 വയസ്സ് മുതലുള്ളവരാണ് കൂടുതലായും ഇത്തരം വിവാഹബന്ധത്തോട് താല്പര്യം കാണിക്കുന്നത്. കൂടാതെ നല്ല സാമ്പത്തിക ഭദ്രതയുള്ളവരാണ് ഇത്തരമൊരു വിവാഹത്തിലേക്ക് കടക്കുന്നതെന്നും പഠനം പറയുന്നു. ഉയർന്ന ജീവിത ചെലവ്, തൊഴിൽ അരക്ഷിതാവസ്ഥ എന്നിവയും സൗഹൃദ വിവാഹത്തിന്റെ ജനപ്രീതിക്ക് പിന്നിലെ മറ്റ് കാരണങ്ങളാണെന്ന് പറയപ്പെടുന്നു. ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചെലവുകൾ എങ്ങനെ പങ്കുവയ്ക്കാം, പാചകം, വീട്ടുജോലികൾ തുടങ്ങി വിവാഹത്തിന് ശേഷം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന വ്യക്തമായ പ്ലാൻ പരസ്പരം ചർച്ച ചെയ്ത ശേഷമായിരിക്കും ഇവർ ജീവിതത്തിലേക്ക് കടക്കുന്നത്. എന്തായാലും വിവാഹ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് മാരേജ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ചയാവുകയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.